അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം sihr അഥവാ ആഭിചാരം ബാധിച്ചാൽ കാണുന്ന പത്ത് അടയാളങ്ങൾ, പ്രധാനപ്പെട്ട പത്ത് അടയാളങ്ങളാണ്. നിസ്കരിക്കാനും ഖുർആൻ ഓതാനും കടുത്ത മടി തോന്നുക, മരുന്ന് കഴിഞ്ഞാൽ കഴിച്ചാലും മാറാത്ത വിട്ടുമാറാത്ത തലവേദന, ഉറക്കത്തിൽ പാമ്പ്, കറുത്ത നായ, പൂച്ച എന്നിവയെ കണ്ട് പേടിക്കുക, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ കാരണമില്ലാത്ത കടുത്ത വെറുപ്പും വഴക്കും ഉണ്ടാകുക, ഉയരത്തിൽ നിന്ന് വീഴുന്നത് പോലെ നിരന്തരം സ്വപ്നം കാണുക, ശരീരത്തിന് എപ്പോഴും അമിതമായ ഭാരവും തളർച്ചയും അനുഭവപ്പെടുക, വൈകുന്നേര സമയങ്ങളിൽ അകാരണമായ പേടിയും നെഞ്ചിടിപ്പും ഉണ്ടാവുക, ഒരാൾ കൂടെയുള്ളത് പോലെയോ പിന്തുടരുന്നത് പോലെയോ തോന്നുക, സംസാരത്തിനിടയിൽ കാര്യങ്ങൾ പെട്ടെന്ന് മറന്നു പോവുക, അമിതമായ ദേഷ്യം വരികയും അത് നിയന്ത്രിക്കാൻ കഴിയാത്ത വരികയും ചെയ്യുക, വീട്ടിൽ നിൽക്കുമ്പോൾ ശ്വാസം മുട്ടുന്നത് പോലെ തോന്നുക, ആരാധനകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത അവസ്ഥ, ശരീരത്തിൽ നീലയോ കറുപ്പോ നിറത്തിലുള്ള പാടുകൾ കാരണമില്ലാത്ത പ്രത്യക്ഷപ്പെടുക, ശുചിത്വമില്ലാത്ത ഇരിക്കാൻ.